നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ കിരീട ജേതാക്കളായി കാരിച്ചാൽ ചുണ്ടൻ. പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിലൂടെ തുടർച്ചയായ അഞ്ചാം തവണയാണ് കാരിച്ചാൽ ജേതാവാകുന്നത്. ആവേശം നിറഞ്ഞ പോരാട്ടത്തിൽ 5 മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് ജലരാജാക്കന്മാർ നെഹ്റു ട്രോഫി സ്വന്തമാക്കിയത്.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ കാരിച്ചാൽ വള്ളം 4 മിനിറ്റ് 29 സെക്കൻഡ് 0.785 സെക്കൻഡിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്.
തുടർച്ചയായ അഞ്ചാം തവണ വിജയകിരീടത്തിൽ കാരിച്ചാൽ ചുണ്ടൻ മുത്തമിട്ടതോടെ 70-ാം നെഹ്റു ട്രോഫിയിൽ പിറന്നത് ചരിത്രം. 4 മിനിറ്റ് 29 സെക്കൻഡ് 785 മൈക്രോ സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് 5 മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ജലരാജാവാകുന്നത്.
അല്പം മുന്നിൽ ഇല്ല പള്ളാത്തുരുത്തിയുടെ കാരിച്ചാൽ ഇല്ല, അട്ടിമറി ഇവിടെ ഉണ്ടാകും. ഇതാ ആര്? ഒന്നിലെ നടുഭാഗം, ഇല്ല രണ്ടിലെ കാരിച്ചാൽ, മൂന്നിലെ വീയപുരം, നാലിലെ നിരണം. ആരാണ് ഇവിടെ വിജയിക്കുക? ഇതാ
വാശിയേറിയ പോരാട്ടത്തിലൂടെ VBC കൈനകരിയുടെ വീയപുരം ചുണ്ടനാണ് രണ്ടാം സ്ഥാനത്ത്. കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടനും നിരണം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നിരണം ചുണ്ടനും മൂന്നാമതും നാലാമതുമായി ഫിനിഷ് ചെയ്തു.
അത് വീരണവും ആരാണ് മുന്നിലെന്ന് പറയാൻ കഴിയുന്നില്ല. ഒന്നാം ട്രാക്കിലെ നടുഭാഗം, അതേ നടുഭാഗമുണ്ട്. രണ്ടാം ട്രാക്കിലെ കാരിച്ചാല് ഒപ്പത്തിനൊപ്പം, മൂന്നാം ട്രാക്കിലെ വീയപുരം ഒപ്പത്തിനൊപ്പം, നാലാം ട്രാക്കിലെ നിരണം. അയ്യോ, ഇതെന്തൊരു മത്സരമാണ്! ആരാണ് നോക്കി നിൽക്കാത്തത്? എന്തൊരു അഴകാണ്! അമ്മയെ സുന്ദരമായ വർണ്ണപ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഓവർ ടു ജോളി എതിരേറ്റ്.
ഉച്ചയോടെ ആരംഭിച്ച ഹീറ്റ്സ് മത്സരങ്ങളിൽ 19 ചുണ്ടൻ വള്ളങ്ങളാണ് പുന്നമടക്കായലിൽ തുഴയെറിഞ്ഞത്. ഒന്നാം ഹീറ്റ്സിൽ കൊല്ലം ജീസസ് ക്ലബ് തുഴഞ്ഞ ആനാരി ചുണ്ടനും, രണ്ടാം ഹീറ്റ്സിൽ പുന്നമട ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടനും, മൂന്നാം ഹീറ്റ്സിൽ UBC കൈനകരിയുടെ തലപടി ചുണ്ടനും, നാലാം ഹീറ്റ്സിൽ VBC കൈനകരിയുടെ വീയപുരം ചുണ്ടനും ഒന്നാമതെത്തി. അഞ്ചാം ഹീറ്റ്സിലാണ് ജേതാക്കളായ കാരിച്ചാൽ ചുണ്ടൻ ഫൈനലിലേക്ക് എത്തിയത്.
അത് റെക്കോർഡായി മാറുമോ? ഇതാ റെക്കോർഡ് സമയത്തിലേക്ക് എന്ന് വേണം പറയുവാൻ. അതെ, ഒരു റെക്കോർഡ് സമയത്തിലേക്ക് കാരിച്ചാൽ പള്ളാത്തുരുത്തിയിലെത്തുന്ന ഒരു കാഴ്ച.
മത്സരങ്ങൾ അവസാനിച്ചതോടെ ഇനി വള്ളംകളി പ്രേമികൾക്ക് ഒരു വള്ളപ്പാടപ്പുറത്തേക്കുള്ള കാത്തിരിപ്പാണ്. അടുത്ത വർഷം പതിന്മടങ്ങ് പോരാട്ട വീര്യത്തോടെ വീണ്ടും ക്ലബ്ബുകളും ദേശങ്ങളുമെല്ലാം വിവിധ ചുണ്ടൻ വള്ളങ്ങളിലായി പുന്നമടക്കായലിൽ തുഴയെറിയും. പുതിയ ജലരാജാക്കന്മാരുണ്ടാകും. Kerala Vision News, Alappuzha.